ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ഫൈബർ സ്റ്റൂളുകളും അതുപോലെ ഫൈബർ ചെയറുകളൊക്കെ ആയിട്ടാണ് നിങ്ങൾ മുന്നിൽ വന്നിട്ടുള്ളത്. അത് നല്ല ക്വാളിറ്റിയിൽ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇപ്പോൾ വെച്ചാൽ തന്നെ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലൊക്കെ പറയല്ലേ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുത്തുന്ന നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള മോഡൽ പറഞ്ഞാൽ ആ മോഡലൊക്കെ നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലൊക്കെ വെച്ചാൽ വീട്ടിൽ തന്നെ ഒരു പ്രീമിയം ലുക്ക് തരുന്നൊരു മോഡലായിരിക്കും. നിങ്ങൾ തന്നെ നോക്കി, ഈ മോഡലൊക്കെ ഒരു പ്രീമിയം ലുക്ക് തന്നെ തരുന്നൊരു മോഡലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 52% വരെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ ലൈക്ക ഫർണിച്ചറിൽ വന്നോളൂ. നമ്മളെ സ്ഥലം നിങ്ങൾക്കറിയണ്ടേ, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. എന്താ ഇങ്ങനെ ഓഫർ കൊടുക്കാൻ കാരണം അറിയോ? നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ ഫർണിച്ചർ പ്രോ ഫെസ്റ്റ് നടക്കുന്ന സമയമായതുകൊണ്ട് ഇത്രയും സ്പെഷ്യൽ ഓഫർ കൊടുക്കാൻ കാരണം. അതുപോലെ തന്നെ എല്ലാ മോഡൽ ഫർണിച്ചറും നമ്മൾ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അത് ഇഷ്ടപ്പെട്ട മരത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. സോഫയായും അതുപോലെ ബെഡ്റൂം സെറ്റ് എന്തായിക്കോട്ടെ എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ചെയറുകളൊക്കെ നോക്കി, നല്ല പുതിയ മോഡൽ തന്നെ പുതിയ മോഡൽ സ്റ്റൂളുകളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതുപോലെ തന്നെ അത് സൂപ്പർ ക്വാളിറ്റിയിലാണ്. അതുപോലെ തന്നെ നമ്മൾ ലൈക്ക ഫർണിച്ചർ എത്തിയ അടിപൊളി 3 സീറ്റ് ബെഞ്ചാണ് നിങ്ങൾ കാണുന്നത്. ഇതുപോലെ തന്നെ നോക്കൂ, ഇതിന്റെ വർക്കുകളൊക്കെ ഡിസൈനിങ് ഒക്കെ നോക്കൂ, നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അത് മൂന്നാൾക്ക് വരെയൊക്കെ സുഖമായി ഇരിക്കാൻ പറ്റിയൊരു മോഡലാണ്. അത് നല്ല അടിപൊളി അക്കേഷ്യ മരത്തിൽ ചെയ്തിട്ടുള്ള മോഡലായതുകൊണ്ട് തന്നെ ഒരു പോറും ഏൽക്കില്ല. അതുപോലെ തന്നെ പോളിഷിംഗ് ഒക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഇതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ആക്കി നമ്മൾ പെട്ടെന്ന് നമ്മൾ ലൈക്ക ഫർണിച്ചർ വന്നോളൂ. നിങ്ങൾ തന്നെ നോക്കൂ, ഇതിന്റെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ അടിപൊളി ഡിസൈനിങ് അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്ത് നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലിഞ്ചോട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് നമ്മൾ ലൈക്ക ഫർണിച്ചർ വന്നോളൂ.